നമസ്കാരം. Maldives വലിയൊരു ആരോപണം ഇന്ത്യക്കെതിരെ ഇന്ന് ഉന്നയിച്ചിരിക്കുകയാണ്. മുൻ പ്രസിഡന്റ് ഇബ്രാഹിം മുഹമ്മദ് സൊലിഹിൻ്റെ ഭരണകാലത്ത് മാലദ്വീപിന് ഇന്ത്യൻ സർക്കാർ സമ്മാനിച്ച ഹെലികോപ്റ്ററുകൾ പ്രവർത്തിപ്പിച്ചിരുന്ന ഇന്ത്യൻ സൈനികർ മാലദ്വീപ് സൈന്യത്തെ അറിയിക്കാതെ ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്തതായി മാലദ്വീപ് ദേശീയ പ്രതിരോധ സേന വെളിപ്പെടുത്തി. മുൻപ് പാർലമെന്റ് അംഗമെന്ന നിലയിൽ സമിതിയിൽ സേവനമനുഷ്ഠിക്കുമ്പോൾ ദേശീയ സുരക്ഷാ സേവനങ്ങൾക്കായുള്ള പാർലമെന്റിന്റെ കമ്മിറ്റിയിൽ ഇക്കാര്യം ഉന്നയിച്ചിരുന്നതായി പ്രതിരോധ മന്ത്രി മുഹമ്മദ് ഗസൻ മൗമൂണും ഇന്ന് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മാലദ്വീപിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ഇന്ത്യൻ സൈനികരെ മാറ്റി രാജ്യത്തു നിന്നുള്ള സാധാരണക്കാരെ ഉപയോഗിച്ച് സൈനിക വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നത് സംബന്ധിച്ച് പറയാനായി എം എൻ ഡി എഫും പ്രതിരോധ മന്ത്രാലയവും വിദേശകാര്യ മന്ത്രാലയവും ചേർന്നാണ് ഇന്ന് വാർത്താസമ്മേളനം നടത്തിയത്. മാലദ്വീപിലെ എല്ലാ ഇന്ത്യൻ സൈനികരും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ധാരണപ്രകാരം മെയ് പത്തിന് രാജ്യം വിട്ടു. കഴിഞ്ഞ അഞ്ച് വർഷമായി ഞാൻ പാർലമെന്റിൽ പ്രവർത്തിച്ചപ്പോൾ മാലദ്വീപുകാരുടെ അനുമതിയില്ലാതെ വിമാനം പറത്തിയ കാര്യം കമ്മിറ്റി പരിശോധിച്ച ഒരു സന്ദർഭമുണ്ട്. ആ സമയത്ത് മാലദ്വീപിൻ്റെ അനുമതിയില്ലാതെ ഒരു ഹെലികോപ്റ്റർ ഇന്ത്യൻ സൈനികർ പറത്തിയിരുന്നു. ആ സംഭവത്തിൽ അവർ തിമരാഫുഷിയിൽ ഇറങ്ങി. ഈ ഭരണകൂടം അധികാരത്തിൽ വന്നതിനു ശേഷം ഇത്തരം അനധികൃത വിമാനങ്ങൾ നടത്താൻ കഴിയില്ലെന്ന് ഉറപ്പ് നൽകിയെന്നും ഗസൻ പറഞ്ഞു. സംഭവത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ പ്രതിരോധ സേനാ മേധാവി മേജർ ജനറൽ ഇബ്രാഹിം ഹിൽമി അറിയിച്ചു. തലസ്ഥാന നഗരമായ മാലിയിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ തെക്ക് താ അറ്റോളിലെ തിമരാഫുഷി ദ്വീപിൽ ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥർ ഹെലികോപ്റ്റർ ഇറക്കിയതോടെയാണ് അനധികൃത വിമാനപ്പറക്കൽ നടന്നതെന്ന് ഹിൽമി പറഞ്ഞു. എം എൻ ഡി എഫിൻ്റെ അനുമതിയില്ലാതെ ഹെലികോപ്റ്ററുകളിലോ ഡോർണിയർ വിമാനങ്ങളിലോ പറക്കാൻ കഴിയില്ലെന്ന് ആ സമയത്ത് ഇന്ത്യൻ സൈന്യത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി ഹിൽമി പറഞ്ഞു. മാലദ്വീപ് സൈന്യത്തിൻ്റെ അനുമതിയോടെ മാത്രമേ ഹെലികോപ്റ്ററും ഡോർണിയർ നിരീക്ഷണ വിമാനവും പ്രവർത്തിപ്പിക്കാൻ കഴിയൂ എന്ന് അവർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും ഹിൽമി പറഞ്ഞു. സംഭവത്തിൻ്റെ കൃത്യമായ തീയതിയോ സംഭവത്തെ തുടർന്ന് സർക്കാർ സ്വീകരിച്ച നടപടികളോ വെളിപ്പെടുത്തിയിട്ടില്ല. അനുമതിയില്ലാതെയാണ് വിമാനങ്ങൾ സർവീസ് നടത്തുന്നതെന്ന് വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് ആക്ഷേപമുയർന്നപ്പോൾ പ്രതിരോധ മന്ത്രാലയവും എം എൻ ഡി എഫിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും അക്കാലത്ത് ആരോപണങ്ങൾ നിഷേധിച്ചുവെന്നും വിമാനങ്ങൾക്കും അവയുടെ പ്രവർത്തനത്തിനും പൂർണ്ണ നിയന്ത്രണമുണ്ടെന്ന് അവകാശപ്പെട്ടുവെന്നും ഇന്ത്യൻ സൈനികരുടെ പിന്മാറ്റത്തോടെ എം എൻ ഡി എഫും പ്രതിരോധ മന്ത്രാലയവും ഇപ്പോൾ വിമാനങ്ങളുടെ സമ്പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്തതായും പ്രതിരോധ മന്ത്രി ഗസാൻ പറഞ്ഞു. ഏതായാലും മാലദ്വീപ് വീണ്ടും ഒരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.